ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ കറിയുടെ രുചിയിൽ ഒരു കോളിഫ്ലവർ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്ക് വലിയൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് കഴുകി ഇതിനെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഒരുവിധം വലിപ്പമുള്ള സവോള എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ഇത് കോളിഫ്ലവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ വലുപ്പത്തിലൊക്കെയാണ് ഞാൻ ഇത്തിരി നീളത്തിലും ആയിട്ടാണ് അരിഞ്ഞെടുത്തേക്കണേ. ഇതുപോലുള്ള പീസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കോളിഫ്ലവറിലേക്ക് നല്ല ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കെടുക്കട്ടെ. അപ്പോൾ ഇതിൽ വല്ല പ്രാണികളോ എന്തെങ്കിലും കീടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചത്ത് പൊന്തിക്കോളും. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് കഴുകി വാരിയെടുക്കാം. കോളിഫ്ലവർ അവിടെ പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് സബോളയൊക്കെ കട്ട് ചെയ്തെടുക്കാം. പച്ചമുളകൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിപ്പയിൽ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. എല്ലാ ഇതുകളും തക്കാളി അരിഞ്ഞിട്ടുണ്ട്, സബോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ ആഫ്രിക്കൻ മല്ലിയാണ് എടുത്തേക്കണേ, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് കുക്ക് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം വാലാൻ വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കുറച്ചൊന്ന് കുക്കാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം കുറച്ച് വയ്ക്കാം, ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ആ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ മുളക് മഞ്ഞൾ മല്ലിയൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ഒരു ഗ്ലാസോളം വെള്ളം, ചൂടുവെള്ളം ആവശ്യമുണ്ട് ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ അതേ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാട്ടി വെച്ച നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇതിലേക്ക് സബോള വാടാനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കാം, കുറവുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കാൽ ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. ആ ഇപ്പോൾ അതേ നല്ല കറിയും ഇവിടെ അവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മല്ലിയിലയുടെയും മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചിക്കൻ കറിയാണെന്ന് തോന്നുള്ളൂ, അതുപോലെ ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching.